അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ക്ഷീണം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. യാത്രകളിൽ നാം വിശ്രമിക്കാൻ ആഗ്രഹിക്കാറുണ്ട്. നടത്തത്തിൽ തണൽ നാം ആഗ്രഹിക്കാറുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന ഒരുപാട് സംഗതികൾ, ഭക്ഷണം, വസ്ത്രം, വിശ്രമം, പാർപ്പിടം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ്. അതിനുവേണ്ടിയാണ് നാം പ്രയത്നിക്കാറുള്ളത്. ഇസ്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അമലുകളെയും അതിലെ പ്രതിഫലങ്ങളെയും ഒക്കെ നമുക്ക് വിശദീകരിച്ചിട്ടുള്ളത്. മരണശേഷം എങ്ങനെയാണ് എന്ന് ഖുർആൻ വിശദീകരിക്കുന്നു. മരണശേഷം നമ്മുടെ ഭക്ഷണം എങ്ങനെയാണ് എന്ന് ഖുർആൻ വിശദീകരിക്കുന്നു. മരണശേഷം നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്നു. ആ കൂട്ടത്തിൽ ഖുർആൻ പഠിപ്പിച്ച, ഹദീസുകൾ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, യതൂഫൂന അലൈഹിം വിൽദാനുൻ മുഖല്ലദൂൻ എന്നാണ്. അവിടെ ആടിക്കളിക്കുന്ന ഓടിക്കളിക്കുന്ന കുട്ടികളുണ്ടാകുമെന്നാണ്. കുട്ടികൾ ആനന്ദമാണ്, കുട്ടികൾ ആർഭാടമാണ്, കുട്ടികൾ പൂമ്പാറ്റകളാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ആ കുട്ടികളുണ്ടാകുമെന്നാണ്. ഇങ്ങനെ ഏതൊരു രൂപത്തിലും അള്ളാഹുവിൻ്റെ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും അവിടെ ലഭിക്കണം. ആർക്ക് ലഭിക്കും? അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കാണ്, അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്തവർക്കാണ്. അവരെക്കുറിച്ച് അള്ളാഹു ഒന്നുകൂടി പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ലശജറത്തുൻ, സ്വർഗത്തിൽ ഒരു മരമുണ്ട് എന്നാണ്. സ്വർഗത്തിൽ മരങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരു പ്രത്യേകമായ മരത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ കൂട്ടത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ലശജറത്തുൻ. അള്ളാഹു റസൂൽ പറയാൻ, യസീറുർ റാകിബു ഫീ ളില്ലിഹാ മിഅത ആമിൻ ലാ യഖ്തഉഹാ എന്നാണ്. ഒരു മനുഷ്യൻ അങ്ങനെ ആ മരത്തിന്റെ തണലിൽ സഞ്ചരിക്കാൻ തയ്യാറായാൽ നൂറ് വർഷങ്ങളോളം യാത്ര ചെയ്താലും മുറിച്ചു കിടക്കുന്നതിനപ്പുറത്താണ് ആ മരത്തിന് തണൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വിശാലമായ ഒരു തണൽ സ്വർഗീയമായ അനുഗ്രഹമായി ഒരു വിഭാഗത്തിന് അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത് കൊടുക്കുമെന്നാണ്. ആർക്കാണത് ലഭിക്കുക? നിങ്ങൾക്കത് ഇഷ്ടമുണ്ടോ? നിങ്ങൾക്കത് വേണോ? നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്. ഫഖറഊ ഇൻ ശിഅ്തും, നിങ്ങൾക്ക് അത് ആഗ്രഹമുണ്ടെങ്കിൽ, ആ മരത്തിലെ തണൽ നിങ്ങൾക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഫഖറഊ ഇൻ ശിഅ്തും വളില്ലിം മംദൂദ് എന്ന് ഓതുക എന്നാണ്. വളില്ലിം മംദൂദ് സൂറത്തുൽ വാഖിഅയിലെ മുപ്പതാമത്തെ ആയത്താണത്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ ആയത്ത് സ്ഥിരമായി പാരായണം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. തുടർച്ചയായ പാരായണം ആ സ്വർഗീയ മരവും അതിലെ തണലും ലഭിക്കുവാൻ നമുക്ക് കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.